സിവിൽ സർവീസ് പരീക്ഷയിൽ ഉന്നത റാങ്കുകൾ കരസ്ഥമാക്കിയ കുട്ടികളെ അവരുടെ വീട്ടിൽ പോയി അഭിനന്ദിക്കാൻ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ കുറേ വട്ടം ആലോചിച്ചതാണ്. എന്നാൽ തൽക്കാലം വേണ്ട എന്ന് തീരുമാനമെടുത്തു. KPCC ഒരുക്കിയ സ്വീകരണ സമ്മേളനത്തിലാണ് അതിൻ്റെ ഗുട്ടൻസ് തിരുവഞ്ചൂർ വെളിപ്പെടുത്തിയത്. റാങ്ക് നേടിയ വിദ്യാർത്ഥിയുടെ രക്ഷിതാവ് KSRTC ജീവനക്കാരനായിരുന്നു അത്രേ. ഇതുവരെ നേരാം വണ്ണം പെൻഷൻ നൽകാൻ കഴിയാത്ത മന്ത്രി വീട്ടിലെത്തിയാൽ എന്തായിരിക്കും പ്രതികരണം? അതും ഭാവിയിൽ കേരളത്തിലേക്ക് വരേണ്ട ഉദ്യോഗസ്ഥരുടെ രക്ഷിതാക്കളാകുമ്പോൾ.
ഇതിനു മുമ്പ് ഞങ്ങൾ അഭിനന്ദിച്ച ചില ആളുകൾ പിന്നെ കേരള കേഡറിൽ കണ്ടില്ല. അത് അങ്ങനെ വരണം. കേരള കേഡറിൽ വരികയും ചെയ്യണം, തിരുവനന്തപുരത്തെ കളക്ടറാകുകയും ചെയ്യണം, എങ്കിലേ അത് പൂർത്തിയാകും. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഉണ്ടാവട്ടെ. അങ്ങനെയെങ്കിലും KSRTC രക്ഷപ്പെടുമല്ലോ എന്നുള്ളതാണ് എൻ്റെ വേറൊരു ചിന്ത. ഞാൻ സത്യം പറഞ്ഞാൽ രേണുവിനെ കണ്ട പത്രം വായിച്ചപ്പോൾ എനിക്കന്ന് വീട്ടിൽ പോകണമെന്ന് എൻ്റെ മനസ്സ് പറഞ്ഞതാണ്. കാരണം ഇതേ പ്രായത്തിലുള്ള കുട്ടികളൊക്കെ നമുക്കുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് നേരിട്ട് പോയി അഭിനന്ദിക്കണം എന്ന് തോന്നിയതാണ്. പക്ഷേ ഞാൻ ഈ പെൻഷൻ കൊടുത്തിട്ട് പോയില്ലെങ്കിൽ അത് വലിയൊരു ചോദ്യചിഹ്നമാവും. ഞാൻ രേണുവിനെ അഭിനന്ദിക്കുന്നതിന് വേണ്ടി KPCC president അടക്കം എല്ലാവരും കൂടെ അവിടെ ചെന്നപ്പോൾ ഞാൻ മാധ്യമത്തിൽ വായിച്ചത് പെൻഷൻ കിട്ടാത്തത് കൊണ്ടൊരു വിഷമമുണ്ട് എന്ന് അവർ രേഖപ്പെടുത്തിയിരുന്നു. അപ്പോൾ ആദ്യത്തെ എൻ്റെ ഒരു കണ്ടുമുട്ടൽ എവിടെ ചെന്ന് കലാശിക്കും എന്നുണ്ട് എൻ്റെ മനസ്സിൻ്റെ ഒരു ഭയമാണ് സത്യത്തിൽ ഞാൻ അന്നത്തെ ദിവസം പോകാതിരുന്നത്. ഞാൻ അഭിനന്ദിക്കുകയാണ്, പൂർവ്വകാല പ്രാബല്യത്തോടു കൂടി വീണ്ടും അഭിനന്ദിക്കുകയാണ്. ഞാൻ വീണ്ടും ആശംസ നേരുന്നു. ഇവർക്കെല്ലാവർക്കും ഒരിക്കൽ കൂടി ആശംസ നേർന്നുകൊണ്ട് എൻ്റെ വാക്ക് ചുരുക്കുന്നു.
എന്നാൽ തിരുവഞ്ചൂരിന്റെ പേടിയൊന്നും KS ശബരിനാഥന് ഇല്ല. IASുകാരനാകാൻ ആഗ്രഹിച്ച് രാഷ്ട്രീയത്തിലേക്ക് വഴിതെറ്റിയെത്തിയ അച്ഛൻ G കാർത്തികേയന്റെ ആഗ്രഹം നടപ്പാക്കാനാകാത്തതിന്റെ സങ്കടമാണ് ശബരിനാഥന്.
ഒരു നന്ദി രേഖപ്പെടുത്തുന്നു. ഞാൻ അധികമൊന്നും പറയാനില്ല. കാരണം എൻ്റെ അച്ഛൻ ഏറ്റവും വലിയ ആഗ്രഹം, അച്ഛൻ 10ാം ക്ലാസ്സിൽ ഏറ്റവും നല്ല സ്കോർ കിട്ടിയിട്ടും വർക്കല SNE പഠിക്കാതെ അച്ഛൻ കൊല്ലം SNE പോയത് ഒരു IAS-കാരനാവാനായിരുന്നു. പിന്നെ അവിടെ നിന്ന് ഇങ്ങനെ വഴിതെറ്റി രാഷ്ട്രീയത്തിൽ വന്നതാണ്. നല്ല രീതിയിൽ വഴിതെറ്റി രാഷ്ട്രീയത്തിൽ വന്നതാണ്. അപ്പോൾ അച്ഛൻ്റെ മനസ്സിൽ എപ്പോഴും അച്ഛൻ്റെ മക്കളിൽ ഒരാൾ IAS ആവണമെന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു. നമ്മളൊക്കെ തന്മാത്രയിലെ മോഹൻലാലിനെ പോലായിരുന്നു അച്ഛൻ. മകനിൽ ഒരാൾ IAS ആവണമെന്ന് വലിയൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. ചേട്ടൻ ഫസ്റ്റ് ട്രയൽ കിട്ടാത്തതുകൊണ്ട് ചേട്ടൻ പിന്നെ കണ്ടിന്യൂ ചെയ്തില്ല. എനിക്കും ആ ചേട്ടൻ അത്രയും കഷ്ടപ്പെട്ടിട്ട് കിട്ടാത്തതുകൊണ്ട് ഞാനും ആ ഒരു ലൈൻ തിരഞ്ഞെടുത്തില്ല. എന്തായാലും നിമിത്തമായിരിക്കാം ഞാനിപ്പോൾ അച്ഛൻ്റെ സ്ഥാനത്ത് ഒരു MLA ആയിട്ട് നിൽക്കുകയാണ്. പിന്നെ അതിനുശേഷം എൻ്റെ ജീവിതത്തിൽ ഈ 2-3 വർഷം ഞാൻ ഈ ടാറ്റ ട്രസ്റ്റ് വർക്ക് ചെയ്തുകൊണ്ട് സെൻട്രൽ ഇന്ത്യയിൽ, പ്രത്യേകിച്ച് മഹാരാഷ്ട്രയിലും മധ്യപ്രദേശിലും ഏറ്റവും ഉൾനാടൻ വനങ്ങളിൽ ഞാൻ വർക്ക് ചെയ്തതാണ്. അവിടെ വർക്ക് ചെയ്തൊക്കെ IAS ആരോടാണ്, നമ്മുടെ പ്രായമുള്ളൊരു 2008-9 ബാച്ചിലെ ആൾക്കാരൊക്കെ. എനിക്കപ്പോൾ വലിയൊരു എക്സ്പീരിയൻസ് ഇല്ല, എനിക്കൊരു ചെറിയ ഉപദേശം തരാനുള്ളൂ.
അവിടെയൊക്കെ ചെല്ലുമ്പോൾ അവർ ഫസ്റ്റ് 2 വർഷം അവരോട് ഗഡ്ചിറോളിയുള്ള സ്ഥലത്ത് പോകുമ്പോഴത്തേക്കും അവർക്കെല്ലാം ഭയങ്കര ഇൻട്രസ്റ്റാണ്, കാര്യങ്ങൾ ചെയ്യണം. പിന്നെ അതുപോലൊരു ഉൾനാടൻ പ്രദേശം, ഒരു നക്സൽ ഏരിയയൊക്കെ ആകുമ്പോൾ മൂന്നാം വർഷം ആകുമ്പോഴത്തേക്കും അവരുടെ സ്റ്റീം അങ്ങ് പോകും. അപ്പം ഞാനൊരു പ്രൊജക്റ്റ് ചെയ്യുമ്പോൾ 2 വർഷം നല്ല എന്തുവാണ് എല്ലാവരും, അതിനുശേഷം അവർക്ക് കാര്യങ്ങൾ പറഞ്ഞാൽ പെട്ടെന്നൊരു വിമുഖതയാണ്. കാരണം അറിയാം മൂന്നാം വർഷം അവരെന്തായാലും അവിടെ നിന്ന് മാറും, വേറെ പ്രൊമോഷൻ പോസ്റ്റും കിട്ടുന്നുള്ളത്. അപ്പം നിങ്ങളോട് ഒരു ചേട്ടൻ എന്ന രീതിയിൽ ചെറിയ ഉപദേശമേ ഉള്ളൂ. നമ്മളൊരിക്കലും ഏതൊരു ജോലിയായാലും നമ്മുടെ സ്റ്റീം വിട്ടു പോവല്ല. നമ്മൾ വളരെ ആ ശക്തിയോടെ ആ ഊർജ്ജത്തോടെ തന്നെ ചെയ്യണം. കാരണം നമ്മളെ ബന്ധപ്പെട്ട് പല ആൾക്കാരും പലതും ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ വിചാരിക്കാത്തതിനേക്കാളും, അത് ഞാൻ ഉൾപ്പെടെ ഇപ്പോൾ ഇങ്ങനെ പെട്ടെന്ന് വന്നത് MLA ആയതുകൊണ്ട് പറയുകയാണ്, നമ്മൾ വിചാരിക്കുന്നതിനേക്കാളും കൂടുതൽ റെസ്പോൺസിബിലിറ്റീസും ഉത്തരവാദിത്വം നമ്മളിലുണ്ട്. ഞാനിപ്പോൾ ഒരാഴ്ചയായിട്ട് MLA ആയിട്ടുള്ളപ്പോൾ എനിക്ക് മനസ്സിലാവുന്നുണ്ട് നിങ്ങളുടെ കാര്യവും ട്രെയിനിങ് കഴിഞ്ഞ് വരുമ്പോൾ അങ്ങനെ ആയിരിക്കും. അപ്പോൾ നമുക്ക് ഉൾക്കൊള്ളാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും ആദ്യം, പക്ഷേ ജീവിതം അങ്ങനെ ആയിരിക്കും. പിന്നെ ഒരു കാര്യം കൂടെ പറയാനുള്ളത്, നമ്മുടെ തലമുറയെക്കുറിച്ച് ഏറ്റവും കൂടുതൽ പറയുന്ന ഒരു അരാഷ്ട്രീയവാദമാണ്. പൊളിറ്റിക്കലി അവെയർ അല്ല, നമ്മളൊരു ഫേസ്ബുക്ക് ജനറേഷനാണ്, അതിനൊരു അപവാദമാണ് നിങ്ങൾ. അപ്പോൾ എന്തായാലും നമ്മളൊരു IAS ആയിട്ടൊരു ജോലി ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ വലിയൊരു റെസ്പോൺസിബിലിറ്റി നമ്മുടെ തലമുറയുടെ ഈ ഒരു അരാഷ്ട്രീയവാദം, പറയപ്പെടുന്ന അരാഷ്ട്രീയവാദം ഒത്തിരി മാറി എന്നാണ് എൻ്റെ വിശ്വാസം. കഴിഞ്ഞ 3 വർഷത്തിൽ ആ ഒരു അരാഷ്ട്രീയവാദം മാറ്റണം.
നിയമസഭയിൽ പുതിയ കസേരയിലിരുന്ന് അരാഷ്ട്രീയവാദം മാറ്റാൻ ശബരിനാഥൻ നേതൃത്വം കൊടുക്കുമെന്ന് പ്രതീക്ഷിക്കാം. എന്തായാലും ആ അബ്ദുറബിനോട് പറഞ്ഞ് സ്കൂളുകളിൽ കുട്ടികൾക്ക് പാഠപുസ്തകം എത്തിച്ചാൽ തന്നെ നിലവിലെ അരാഷ്ട്രീയത കുറച്ചൊന്ന് മാറിക്കിട്ടും. ഇന്നത്തെ രാഷ്ട്രീയവാദങ്ങൾ ഇവിടെ പൂർത്തിയാകുന്നു. നാളെ വീണ്ടും കാണും വരെ നന്ദി, നമസ്കാരം.